പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ എന്നെ തന്നെ കരുതിയിരുന്നത് ഒരു ദുശകുനമായിട്ടാണ്. ഞാൻ ഓരോ വീഡിയോയും ചെയ്ത് എനിക്ക് ഓരോ ഫോളോവേഴ്സും കൂടുമ്പോൾ എൻ്റെ ഭയം എന്നെപ്പോലെ തല തെറിച്ചൊരു പെണ്ണിൻ്റെ കൂട്ടുചേർന്ന നിങ്ങളും തല തിരിഞ്ഞു പോകുമോ എന്നായിരുന്നു. അതിനാൽ നാളിതുവരെ എന്നോട് കൂട്ടുകൂടാൻ വന്നവരൊക്കെ ഞാൻ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയിട്ടേയുള്ളൂ. എനിക്ക് ചില സ്വപ്നങ്ങളുണ്ട്. വരുന്ന ആറു മാസത്തിനുള്ളിൽ അവയിലൊന്ന് നേടിയിരിക്കണം എന്ന നിർബന്ധ ബുദ്ധി എനിക്കുണ്ട്. ആ സ്വപ്നം എന്താണ് എന്നുള്ളതൊരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. എനിക്ക് എളുപ്പം വരുന്ന ആറ് മാസത്തിൽ എൻ്റെ സ്വകാര്യതയിലേക്ക് ഒതുങ്ങി സോഷ്യൽ മീഡിയയിൽ നിന്ന് പിന്മാറി രഹസ്യമായി എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഞാൻ വീഡിയോസ് ചെയ്യാതിരുന്നപ്പോൾ അതെന്താണെന്ന് അന്വേഷിച്ചുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്ന് എൻ്റെ ഗോപ്രോയുടെ ബാറ്ററി കേടായത് കാരണമാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നതെന്ന് മനസ്സിലായപ്പോൾ പുതിയ ബ്രാൻഡ് ന്യൂ ബാറ്ററി വാങ്ങി തന്ന് എൻ്റെ വീഡിയോകൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്ന അഭ്യൂതകാംക്ഷയ്ക്ക് വേണ്ടിയും ഞാൻ വീഡിയോകൾ ചെയ്യാതിരുന്നപ്പോൾ ആകാംക്ഷയോടും സങ്കടത്തോടും അല്പം ദേഷ്യത്തോടും അവസാനം അരോചകത്തോടും കൂടി എന്നോട് സംസാരിച്ച എൻ്റെ വീഡിയോകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയാണ് വരുന്ന ആറു മാസം എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ എൻ്റെ ഫിറ്റ്നസ് ജേർണി ഞാൻ ഡോക്യുമെൻ്റ് ചെയ്യുന്നത്. എനിക്ക് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത കാര്യങ്ങൾ സ്ക്രീനിൽ എഴുതി കാണിക്കാം. അപ്പോൾ കണ്ടും കേട്ടും കൂടെ കൂടിക്കോ. ഇന്ന് ആദ്യ ദിവസമാണ്. കഥകൾ പറഞ്ഞും കഥയിലൂടെ കാര്യങ്ങൾ പറഞ്ഞും നമുക്കങ്ങ് പോകാമെന്നേ. ഹായ്, ഞാൻ Maymol Pynadath ഡേവീസ്.
നാൽപ്പത്തഞ്ച് മിനിറ്റ്. സ്വതവേ പള്ളിയിൽ പോകുമ്പോൾ ബാഗൊന്നും കൊണ്ടുപോകുന്നതല്ല, പക്ഷേ നമ്മൾ ഡയറ്റിങ്ങിലായതുകൊണ്ട് ഇതിനകത്ത് പ്രോട്ടീൻ പൗഡറാണ്. പ്രോട്ടീൻ പൗഡർ കൊണ്ട് പള്ളിയിൽ പോവുകയാണ്. പള്ളി കഴിഞ്ഞിട്ട് വന്നതിന് ശേഷമാണ് കുർബാന. ഇനിയുണ്ട് രണ്ട് മണിക്കൂറും കൂടെ ഭക്ഷണം കഴിക്കാൻ. അത് കഴിഞ്ഞിട്ടാണ്. വേറെ സൂത്രമുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. My favourite പാദസരം. ഹായ്, ഓക്കെ ബൈ. ഇതൊരു ട്രൈപോഡ്. ഇത് ആനേനെ ഓടിക്കാൻ വേണ്ടി നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്ന ടോർച്ച്. കസേരയിലേക്ക് ആ ടോർച്ച് വെച്ചതിന് ശേഷം ദാ ഇവിടെ ഇരുന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ സെറ്റപ്പ്. എനിവേസ് ഞാൻ പള്ളിയിൽ പോവുകയാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റ്.